ഒരു ലക്ഷം രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെ തൊടുപുഴ നഗരസഭ എഇ വിജിലൻസ് പിടികൂടി അസിസ്റ്റന്റ് എഞ്ചിനീയർ സി ടി അജിയാണ് കൈക്കൂലിയുമായി വിജിലൻസിന്റെ പിടിയിലായത് തൊടുപുഴ കുമ്മംകല്ലിലെ സ്വകാര്യ സ്കൂളിന്റെ ഫിറ്റ്നസ് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് എ കൈക്കൂലി വാങ്ങിയത് തൊടുപുഴ കുമ്മംകല്ലെ സ്വകാര്യ സ്കൂളിന് ഫിറ്റ്നസ് നൽകുന്നതുമായി ബന്ധപ്പെട്ടാണ് എ കൈക്കൂലി വാങ്ങിയത് അസിസ്റ്റന്റ് എഞ്ചിനീയർ നിരന്തരം കൈക്കൂലി ചോദിക്കുന്നതായി സ്കൂൾ അധികൃതർ വിജിലൻസിന് വിവരം കൈമാറിയിരുന്നു ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇടനിലക്കാർ മുഖേന പണം വാങ്ങുന്നതിനിടെ വിജിലൻസ് സംഘം അസിസ്റ്റന്റ് എഞ്ചിനീയറെ പിടികൂടുകയായിരുന്നു നഗരസഭാ ചെയർമാൻ സനീഷ് ജോർജിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ ഇടനിലക്കാരൻ മുഖേന പണം കൊടുത്തയച്ചത് ഇതിന്റെ അടിസ്ഥാനത്തിൽ ചെയർമാനെ പ്രേരണാക്കുറ്റം ചുമത്തി രണ്ടാം പ്രതിയാക്കി എഫ്ഐആർ രേഖപ്പെടുത്തി ചെയർമാനെ ഫോണിൽ ബന്ധപ്പെട്ടെങ്കിലും വിജിലൻസ് പറഞ്ഞു ഈ ഒരു ിലുള്ളൊരു സ്കൂളുണ്ട് ആ സ്കൂളിന്റെ എല്ലാ സ്കൂളിലും വർഷത്തിലൊരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആണ് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ആയിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അഡ്മിനിസ്ട്രേറ്റർ കഴിഞ്ഞ ഒരു മാസം മുന്നേ ഇവിടെ ഒരു അപേക്ഷ കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ പറജി എന്ന് പറയുന്ന ആളത് പോയി പരിശോധിക്കുക എന്നാൽ ഇതുവരെ അയാളെ സർട്ടിഫിക്കറ്റ് കൊടുത്തില്ല അപ്പൊ അങ്ങനെ നിരന്തരമായിട്ട് ഇയാളോട് കയറി ഇറങ്ങി അഡ്മിനിസ്ട്രേറ്റർ ഇറങ്ങി അവസാനം സർട്ടിഫിക്കറ്റ് കിട്ടാമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ ചെയർമാൻ പറഞ്ഞ അജി അദ്ദേഹത്തിന് എഞ്ചിനീയർക്ക് പൈസ കൊടുത്തുള്ള കാര്യം നടത്തുന്നു അങ്ങനെ ഇദ്ദേഹത്തെ വന്ന് കാണുകയും അദ്ദേഹം ഒരു ലക്ഷം രൂപ ബേക്കൂലി ആവശ്യപ്പെടുകയും അപ്പോൾ അത്രയും വലിയൊരു തുകയായതുകൊണ്ട് ഈ അഡ്മിനിസ്ട്രേറ്റർ എന്ന് പറഞ്ഞു മൈൽ അയാൾ ഇതിൻ്റെ ഉടമസ്ഥനെ അജ്ജിനുപരിക്കാൻ അദ്ദേഹത്തെ വീറിക്കുകയും അദ്ദേഹം ഈ അജിയെ ഫോണിലൂടെ ബന്ധപ്പെടുകയും അപ്പോൾ അദ്ദേഹം ഈ ഒരു ലക്ഷം രൂപ തന്നെ ആവശ്യപ്പെടുകയാണ് ഒട്ടും കുറയ്ക്കാൻ പറ്റില്ല എന്ന് പറയുകയും ചെയ്തു അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം വന്ന് മൊഴി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളിന്ന് കേസെടുത്തു അതിൽ ഒന്നാം പ്രതി ഐ ടി സി ടി ആണ് ഇന്ത്യർ രണ്ടാം പ്രതിയായിട്ട് ഞങ്ങൾ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ മുൻസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് ഉള്ള ആളാണ് അപ്പോൾ അദ്ദേഹത്തിന് അപറ്റ്മെൻ്റ് ആണ് അദ്ദേഹത്തെ പിന്നെ ഇവിടെ വന്നപ്പോൾ നമ്മൾ കണ്ടില്ല അദ്ദേഹം കൈക്ക് കൊടുക്കാൻ പ്രേരിപ്പിച്ച ഒരു കുറ്റമാണ് അദ്ദേഹത്തിൻ്റെ നമ്മൾ ഇട്ടിരിക്കുന്നത് അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ ഇവിടെ ക്യാമറാക്കിയുള്ള സ്ഥലമായതുകൊണ്ട് ഈ പൈസ മറ്റൊരാളെ വിളിച്ചിട്ട് അതൊരു കോൺട്രാക്ടറാണ് അദ്ദേഹത്തെ വിളിച്ച് ഹെൽപ്പിക്കുകയും ക്യാമറ ഒന്നും ചെയ്തു പണം നമ്മൾ നമ്മൾ ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് ലക്ഷം രൂപയാണ് അത് ജോലിയിൽ നിന്നും വിരമിക്കാൻ മൂന്ന് മാസം മാത്രം ശേഷിക്കുകയാണ് അസിസ്റ്റന്റ് എഞ്ചിനീയർ വിജിലൻസിന്റെ പിടിയിലായത് വിജിലൻസ് മുട്ടം യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് എഇ പിടികൂടിയത്